ബോളിയും പാൽപ്പായസം ഒന്നുമില്ലാതെ തിരുവനന്തപുരംകാർക്കൊരു കളിയില്ല കേട്ടോ. ഇന്ന് നമുക്ക് ബോളി ഉണ്ടാക്കാം. ഒരു ബൗളിലേക്ക് മൈദ, ഉപ്പ്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടൊന്ന് വിസ്ക് ചെയ്യാം. അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് സോഫ്റ്റായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാം. അതിലേക്ക് നല്ലെണ്ണ ചേർത്തിട്ട് കുഴച്ചെടുത്ത് സോഫ്റ്റാക്കി ഒരു ഒരു മണിക്കൂറെങ്കിലും അടച്ചു വെക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പും പഞ്ചസാരയും കൂടെ ചേർത്തതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ജാതിക്ക പൊടിച്ചതും ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ചൂടാറിയ ശേഷം ഇത് മിക്സിയിലിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ഓരോരോ സ്കൂപ്പാക്കി ഇതാ ഇതുപോലെ റൗണ്ടാക്കാം. ഇനി നമ്മുടെ ആ മാവിൽ നിന്നും ഒരു ഭാഗം എടുത്തിട്ട് ഇതാ ഇതുപോലെ കയ്യിലൊന്ന് പരത്തി കൊടുത്ത് ഇതിന്റെ ഉള്ളിൽ ഈ ഫില്ലിങ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള മാവൊക്കെ അങ്ങ് മാറ്റാം, അതിന്റെ ആവശ്യമില്ല. ഇനി ഉരുട്ടിയെടുക്കാം. ഇനി സംഭവം എളുപ്പമല്ലേ? കുറച്ച് അരിപ്പൊടി അങ്ങോട്ട് വെതറിയിട്ട് അതിലേക്ക് സോഫ്റ്റായിട്ട് അങ്ങോട്ട് റൗണ്ടായിട്ട് പരത്തിയെടുക്കാം. നല്ല ചൂടായ പാനിലോട്ട് ഇട്ട് ഒന്ന് കോമളയൊക്കെ വരുമ്പം തിരിച്ചിട്ട് നെയ്യും കൂടെ തൂകി ഒന്ന് രണ്ട് സൈഡും ആക്കി കഴിഞ്ഞാൽ ബോളി റെഡി.